ലോക്കൽ ബോഡി അസംബ്ലി പാർലമെന്റ് എല്ലാം ഇടയിൽ കമ്മീഷൻ സമയത്ത് വോട്ട് വോട്ട് ചേർത്തിയ ലക്ഷം ആളുകൾ അവരുടെ ഒന്നും പട്ടികയിൽ ഉറപ്പ് പറയാൻ കഴിയാത്ത ഒരു ം എന്തിനാണ് കേരളത്തിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി രണ്ട് തന്നെ ഡോക്യുമെന്റ് ആയിട്ട് അതിലേക്ക് മാറുമ്പോൾ അവരുദ്ദേശിക്കുന്നത് അവർക്ക് ഹിതകരമല്ലാത്ത പലരെയും ഇതിൽ നിന്ന് നീക്കം ചെയ്ത് പലയിടങ്ങളിലും അവർ വിജയകരമായി നടപ്പിലാക്കിയ അജണ്ട കേരളത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന്റെ ഒരു വാക്കുകൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു എസ് ഐ ആർ ഈ നാട്ടിലെ പൗരന്റെ അവകാശത്തെ കവരാൻ ശ്രമിക്കുമ്പോ അതിന്റെ പ്രതിരോധമായി നിങ്ങളുടെ വീട്ടുപടിക്കൽ ഞങ്ങളുടെ സാരഥികൾ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇവിടുത്തെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു ഒന്ന് വോട്ട് ചോദിക്കുക രണ്ട് എസ് ഐ ആറിന്റെ ഫോം കിട്ടിയോ എന്ന് നിങ്ങളുടെ ഡിവിഷനിലെ മുഴുവൻ വീടുകളിലും ചോദിക്കുക അത് ഈ നാടിനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ് കിട്ടിയിട്ടില്ലെങ്കിൽ അവിടുത്തെ ബി എൽഒമാർ അവരെ ബന്ധപ്പെട്ട അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തുകൊടുക്കാൻ യു ഡി എഫ് ഈ ബി ജെ പി ആർ എസ് എസ് അജണ്ടതക്കെതിരെ നടത്തുന്ന വലിയ പോരാട്ടത്തിന്റെ ആയുധങ്ങൾ കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ നാടിന്റെയും നിങ്ങൾക്ക് ഈ നാടിൻ്റെയും നഗരത്തിന്റെയും പേരിൽ വിജയാശംസകൾ നേരുന്നു ഈ നാട്ടിലെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ജയിച്ച് വളർന്ന് കോഴിക്കോടിന്റെ മുഴുവൻ പൊട്ടൻഷ്യലും അൺലീഷ് ചെയ്യുന്ന ഒരു ഭരണത്തിനും കോഴിക്കോട് കാന്തം പോലെ ജനങ്ങളെ ആകർഷിച്ച് അവർക്കിവിടെ വളരാൻ കേൾപ്പുള്ള ഒരു നഗരത്തിനും ഇവിടുന്ന് ജനിച്ചു വളർന്നവർ വൃത്തിയുള്ള സാധ്യതകളുള്ള വളർച്ചയ്ക്ക് സ്കോപ്പുള്ള ഒരു നഗരമായി കോഴിക്കോടിനെ മാറ്റാൻ നിങ്ങളെയാണ് ജനത ഉറ്റുനോക്കുന്നത് നിങ്ങള് നിങ്ങള് ജനങ്ങളുടെ സ്ഥാനികളാണ് ജനങ്ങളുടെ സ്ഥാനാർത്ഥികളാണ് നിങ്ങൾ ജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു ആ കാണുന്ന നീല ബോക്സ് ആ ബോക്സ് ഇനി കേരളത്തിലെ മുഴുവൻ വീടുകളിലും വാർഡുകളിലും എത്താൻ പോവുകയാണ് ആ ബോക്സിന്റെ ഭാഗമായി ജനശബ്ദം എന്ന പേരിൽ കെ പി സി സിയും യു ഡി എഫും നടപ്പിലാക്കുന്ന സംസ്ഥാന വൈഡ് ക്യാമ്പയിന്റെ തുടക്കം കൂടിയാണ് നമ്മൾ ഇവിടെ കുറിക്കുന്നത് ആ ജനശബ്ദത്തിൽ ഈ ഗവൺമെന്റിന്റെ പത്ത് വർഷത്തെ ചെയ്തികളിൽ നിങ്ങൾ ഏറ്റവും വലഞ്ഞത് എന്തിനാണ് എന്നുള്ളത് അടുത്ത വരുന്ന ഗവൺമെന്റിലേക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി രേഖപ്പെടുത്താൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ഒരു ഫോം അത് നമ്മൾ വിതരണം ചെയ്യും ആ ഫോം ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ കാലയളവിൽ തന്നെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം മൊബൈലുള്ളവർക്ക് അത് ക്യു കോഡ് സ്കാൻ ചെയ്ത് ആ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം ആ അഭിപ്രായങ്ങളെ സ്വാംശീകരിച്ച് അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാതെ ജനങ്ങളുടെ ശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ ഏറ്റവും വലിയ അനിവാര്യതയാണെങ്കിൽ അതിനെ ഉറ്റുനോക്കുന്ന യു ആ ജനങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല അതിന്റെ തയ്യാറാക്കി ും കാഹളവുമാണ് ഇന്നിവിടെ കണ്ട ഈ കണ്ടാവേശോജ്വല സംഗമം പ്രിയപ്പെട്ട സാരഥികൾക്ക് ബഹുമാന്യായ സഹപ്രവർത്തകർക്ക് ഞങ്ങളെ കേൾക്കുന്ന നല്ല കോഴിക്കോട്ടുകാർക്ക് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ഹിന്ദ്